ശരിക്കും ഇപ്പം രജിത് കുമാർ ചില ടി വി ചാനലുകളിൽ ഈ രജിത് കുമാറിനെ വിളിച്ച സമയത്ത് പറഞ്ഞത് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ച് മൂന്ന് നാല് പ്രാവശ്യം വിളിച്ചപ്പോഴുള്ള മാനസിക സംഘർഷം മൂലമാണ് ഞാൻ നാട് വിട്ടതെന്നാണ്. അദ്ദേഹം ജീവിക്കാൻ കഴിയില്ല, അതുപോലെ തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് നാട് വിട്ടെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം നേരത്തെ ചാനലുകളിലൊക്കെ വന്നത്. പക്ഷേ ഈ രജിത് കുമാർ ശരിക്കും അതല്ല ചെയ്യേണ്ടത്. രജിത് കുമാർ ചെയ്യേണ്ടത് എന്നൊക്കെ അറിവ് വെച്ചിട്ട് ഒരു ഇരുപത്തിയഞ്ച് വർഷത്തിന് ഇരുപത്തേഴ് വർഷത്തിന് മേലായി ഈ മാമി മുഹമ്മദുമായിട്ട് ഈ രജിത്തിന് നല്ല ബന്ധമുണ്ട്. അതായത് കോഴിക്കോട് വന്നിട്ട് നേരത്തെ ഈ റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നതിന് മുമ്പേ നേരത്തെ തന്നെ ബാലുശ്ശേരി മേഖലയിൽ ബാലുശ്ശേരിയിൽ ചെറിയ കച്ചവടത്തിൽ ഈ മാമി മുഹമ്മദ് വ്യാപാരം തുടങ്ങിയ സമയത്ത് രജിത്ത് കൂടെ ഉണ്ട്. ആ സമയത്ത് അപ്പോൾ രജിത്തിന് അറിയാം മാമിക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ള ഒരു ധാരണ ഈ കുടുംബത്തിനും അതുപോലെ തന്നെ ആക്ഷൻ കമ്മിറ്റിക്കൊക്കെ ഉണ്ട്. അപ്പം ഈ മാമിയുടെ തിരോധാനവും ബന്ധപ്പെട്ട് മാമിയുടെ കാണാതായതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും നിർണായകമായ തെളിവുകൾ കൊടുക്കാൻ പറ്റുന്ന ഒരാളെന്ന നിലക്കാണ് ഈ രജിത്തിനെ പല തവണയായിട്ട് ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തത്. അപ്പോൾ ആ ക്രൈംബ്രാഞ്ചിനോട് അന്വ ക്രൈംബ്രാഞ്ചിനോട് സഹകരിച്ചുകൊണ്ട് ഈ രജിത്ത് എന്ത് ചെയ്യണം, രജിത്തിന് പറ്റുന്ന കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു കൊടുക്കണം. അത് സത്യത്തിൽ രജിത്ത് മാമിയോടും അതുപോലെ തന്നെ മാമിയുടെ കുടുംബത്തോടും ചെയ്യുന്ന ഒരു ഒരു എന്താ പറയുക ഒരു വലിയൊരു വലിയൊരു കാര്യമായിരിക്കും ഈ രജിത്ത് ചെയ്യുന്നത്. അത്രയും ബന്ധം മാമിയായിട്ട് രജിത്തിനുണ്ട്.
രജിത്ത് ഇപ്പോൾ ഒരു നാടകം കളിക്കുകയാണ്, അത്ര ഫീലുണ്ടോ?
രജിത്തിൻ്റെ ഇന്നലെ രജിത്ത് ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് രജിത്തിനെ മൂന്നും നാലും തവണ വിളിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രജിത്ത് എന്ത് ചെയ്ത്, രജിത്ത് ഇന്ന് തന്നെ ഇന്നലെ തന്നെ രജിത്തിനെ കാണാതാവുക. രജിത്തിനെ കാണാതായിട്ട് പെട്ടെന്ന് തന്നെ രജിത്ത് അതും കോഴിക്കോട് മാവൂർ റോഡിലെ ഒരു ഹോട്ടലിൽ ലോഡ്ജിൽ റൂം റൂമെടുത്ത് താമസിക്കുക. അത് കഴിഞ്ഞിട്ട് രജിത്ത് ഓട്ടോറിക്ഷ കയറി പോവുക, ഗുരുവായൂരിന്ന് കാണുക. ഈ സമയത്ത് ഇതിലെല്ലാം ഒരു ദുരൂഹത ഞങ്ങളെ സംബന്ധിച്ചിട്ട് ആക്ഷൻ കമ്മിറ്റിക്ക് അതുപോലെ തന്നെ മാമി കുടുംബത്തിലുണ്ട്. ഇപ്പം ഇന്ന് രാവിലെ തന്നെ മാമി കുടുംബമായിട്ട് ഞാൻ ബന്ധപ്പെട്ടപ്പോൾ മാമി കുടുംബം പറയുന്നത് ഇതിൽ വേറെന്തെങ്കിലും നമ്മളൊക്കെ നേരത്തെ പറയും പോലെ ആരുടെയെങ്കിലും ഇടപെടലുണ്ടോ എന്നാണ് മാമി കുടുംബത്തിൻ്റെ അതുപോലെ തന്നെ ആക്ഷൻ കമ്മിറ്റിൻ്റെ ഒരു നിഗമനം.
അതായത് രജിത് കുമാർ അടുത്ത ഇടപെടലുണ്ടോ എന്നാണ് സൂചിപ്പിക്കുന്നത്.
അതല്ല, ഈ രജിത് കുമാറിന് രജിത് കുമാറിന് വേറൊരു കാര്യമുണ്ട്. രജിത് കുമാർ ഈ ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷണത്തിന് അന്വേഷിക്കാൻ തുടങ്ങിയ ആദ്യഘട്ടത്തിൽ ഈ രജിത് കുമാർ ഞങ്ങളെ ബന്ധപ്പെട്ടു. അതായത് വേറെ ആൾ ത്രൂവിൽ ആക്ഷൻ കമ്മിറ്റീൻ്റെ ആളുകളെ ബന്ധപ്പെട്ടിട്ട് ആക്ഷൻ കമ്മിറ്റീൻ്റെ ആളുകളുമായിട്ട് രജിത് കുമാർ സംസാരിക്കണം, അതായത് മാമിയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ സംസാരിക്കണം. അങ്ങനെ ഞാനും അതുപോലെ തന്നെ മാമിയുടെ ഒരു അർദ്ധ സഹോദരന് എല്ലാവരും കൂടി വേറെ മാമിയുടെ ചില സുഹൃത്തുക്കളും കോഴിക്കോടുള്ള സുഹൃത്തുക്കളെ കോഴിക്കോട് വെച്ചിട്ടൊരു ഒരു രജിത് കുമാറിനെ കാണാൻ ഒരു സാഹചര്യം ഒരുക്കി. ആ സാഹചര്യം ഒരുക്കിയ സമയത്ത് രജിത് കുമാർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ കേസിൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും മാനസിക സംഘർഷം മൂലം ആത്മഹത്യ കാര്യങ്ങളോ ചെയ്താൽ അത് ഈ കേസിലെ പിന്നിൽ ഉള്ള ആളുകൾ, ഇതിലെ വലിയ ആളുകൾ രക്ഷപ്പെടാൻ ഒരു വഴി തുറക്കും. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ പോലും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൽ നിന്ന് ഒളിച്ചോടുകയോ അല്ലെങ്കിൽ എനിക്ക് മാനസിക സംഘർഷം കൊണ്ട് ആത്മഹത്യ ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യൂല എന്നാണ് അന്ന് രജിത് കുമാർ പറഞ്ഞത്. അന്ന് തന്നെ രജിത് കുമാറിന് സംശയമുണ്ട് ഇതിൽ പിന്നിലാരോ പ്രവർത്തിക്കുന്നുണ്ട്. ശരിക്കും ശരിയായ രീതിയിൽ രജിത് കുമാർ പോലീസിനോട് സഹകരിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ മാമിയുടെ കുടുംബത്തിന് മാമിക്ക് നീതി കിട്ടും.
നാടകം.
നാടകം എന്നല്ല, ശരിക്കൊരു ദുരൂഹത. കാരണം രജിത് കുമാർ ഇന്നലെ പോയി ഇന്ന് വന്നു. ഇപ്പം ഞാൻ നേരത്തെയുള്ള ചർച്ചകളിലൊക്കെ പറഞ്ഞത് രജിത് കുമാർ ഇന്നലെ പോകുന്ന സമയത്ത് ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ ആകുന്നതിന് മുമ്പേ കോഴിക്കോട് മാവൂർ റോഡിൽ നിന്ന് രജിത് കുമാറിനെ കാണാതായി, രജിത് കുമാറിനെ കാണുന്നില്ല എന്ന് news വന്നു. രജിത് കുമാറിനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പേ എന്തായി, രജിത് കുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഗുരുവായിരുന്നു. ഇതേപോലെ തന്നെ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി മാമി എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരനെ കോഴിക്കോട് കാണാതായിട്ട് ഒരു സി സി ടി വിയിലും തപ്പിയിട്ട് കേരള പോലീസിന് കിട്ടിയിട്ടില്ല. പിന്നെ വേറൊരു കാര്യം, രജിത് കുമാർ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമ്പോഴാണ് സംഘർഷം എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതേ രജിത് കുമാറിനെ ഈ കേസിൻ്റെ അന്വേഷണത്തിന് ആദ്യഘട്ടത്തിൽ നടക്കാവ് പോലീസ് ഇങ്ങനെ വിളിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ട്. ആ നടക്കാവ് പോലീസ് ചോദ്യം ചെയ്ത സമയത്ത് തന്നെ ഇങ്ങനെ നോട്ടീസ് ഇല്ലാതെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് കോടതിയിൽ നിന്നൊരു ഉത്തരവ് വരെ ആര് വാങ്ങി സമ്പാദിച്ചിട്ടുണ്ട്, രജിത് കുമാർ വാങ്ങിയിട്ടുണ്ട്. അന്നും നടക്കാവിലെ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞ് രജിത് കുമാറിൻ്റെ അടുത്ത് നിന്നിട്ട് രജിത് കുമാർ വേറൊന്നും ഓപ്പൺ ആക്കുന്നില്ലെന്നാണ്. ഇപ്പോഴും ഒരു ആക്ഷൻ കമ്മിറ്റിയുടെ പ്രതിനിധി നിലക്കും മാമിയുടെ കുടുംബത്തിന് അറിയുന്ന ആൾ നിലക്കും എനിക്ക് രജിത് കുമാറിനോട് പറയാനുള്ളത് അറിയോ, രജിത് കുമാർ ഈ കാര്യത്തിൽ അറിയുന്ന കാര്യങ്ങളൊക്കെ പറയാം. അന്ന് തന്നെ നിങ്ങളുടെ റിപ്പോർട്ടിൻ്റെ പ്രതിനിധിയോട് തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ ഈ രജിത്ത് പറഞ്ഞിട്ടുണ്ട്, ശരിക്കും മാമിനെ കാണാതായതിൻ്റെ പിറ്റേ ദിവസം പരാതി കൊടുക്കേണ്ട ആവശ്യമില്ല, മാമി ഒന്നും രണ്ടും മൂന്നും തവണ ദിവസങ്ങളോ കഴിഞ്ഞിട്ടേ വരാവൂ വരാറുള്ളൂ എന്ന് രജിത് കുമാർ അന്ന് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ രജിത് കുമാറിന് കുറേ കാര്യങ്ങൾ അറിയാം. രജിത് കുമാറിന് അറിയുന്ന കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിർണായകമായിട്ടുള്ളൊരു തെളിവിലേക്കും നിർണായകമായിട്ടുള്ളൊരു വഴിത്തിരിവിലേക്കും ഈ ഒരു കാര്യം എത്തുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്.
പോലീസ് രജിത് കുമാറിനെ ഏതെങ്കിലും ഘട്ടത്തിൽ സംശയിച്ചു തുടങ്ങിയിട്ടുണ്ടോ? അത്തരത്തിൽ എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ?
രജിത് കുമാറിനെ പോലീസ് സംശയിക്കുക എന്ന് പറയുന്നത് ഇതിൻ്റെ മാമിയുടെ കാണാതായതിൻ്റെ ആദ്യം, അതായത് മാമിനെ കാണാതായതിൻ്റെ ആദ്യഘട്ടത്തിൽ അന്വേഷണത്തിൽ ഈ രജിത് കുമാറിൻ്റെ ഫോൺ ഫോൺ ലൊക്കേഷനും അതുപോലെ തന്നെ മാമിയുടെ ഫോൺ ലൊക്കേഷനും ഒരേ സ്ഥലത്തായിരുന്നു, അതായത് തലക്കൊളുത്തൂർ. അത് അതാണ് സംശയം. അത് പോലീസിനെ സംശയിച്ചു. പിന്നെ രജിത് കുമാറുമായിട്ട് നടക്കാവ് പോലീസ് നടക്കാവ് പോലീസൊക്കെ ഞങ്ങളോട് ആദ്യം പറഞ്ഞത് രജിത്തിന് എല്ലാം അറിയാം, രജിക്ക് കാര്യങ്ങളെല്ലാം അറിയാം, അത് രജി ഓപ്പൺ ആക്കുന്നില്ല എന്നായിരുന്നു. ഞങ്ങളിപ്പോഴും രജി പ്രതി എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ രജിത്തിന് അറിയാം. കാരണം മാമിയെ ഇത്രയും വർഷമായിട്ട് ഇരുപത്തേഴ് വർഷമായിട്ട് മാമിയുടെ കൂടെ ജീവിച്ച് മാമിയുടെ ഇടപെടലുകൾ ഇടപെടലുകൾ ആരോടെ കാണുന്നത്, ഇടപാടുകൾ ആരോടെ കാണുന്നത്, ഇതൊക്കെ രജിത്തിനറിയാം. അപ്പം
രജിത് കുമാർ രജിത് കുമാറിനെ ചുറ്റിപ്പറ്റി കുറെ ദുരൂഹതയുണ്ട്.
രജിത് കുമാർ ചുറ്റിപ്പറ്റി ദുരൂഹത, ആ ദുരൂഹത തീർക്കേണ്ടത് രജിത്താണ്. ഇന്ന് തന്നെ ഇപ്പം ഇവർ കംപ്ലൈൻറ്റ് കൊടു കുടുംബം കംപ്ലൈൻറ്റ് കൊടുത്തപ്പം ഈ ക്രൈംബ്രാഞ്ചിൻ്റെ അറാജ്മെൻ്റ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ടി വിയിലൊക്കെ നേരത്തെ കണ്ടു. പക്ഷെ അതല്ല ചെയ്യേണ്ടത്. രജിത്തിന് ഇപ്പം ഇവിടുന്ന് പോയത് തന്നെ ആരുടെങ്കിലും ഇടപെടൽ മൂലമാണോ, അതല്ല ഇത് സ്വന്തം അയാളെ ഇഷ്ടപ്രകാരം പോയതാണോ, അതല്ല ആരെങ്കിലും ഭീഷണിയുടെ പുറത്ത് പോയതാണോ ഒക്കെയാണ് ഇതിൽ പരിശോധിക്കേണ്ടത്. ശരിക്കും ആ തരത്തിലേക്കാണ് ശരിക്കും ചർച്ച പോകേണ്ടത്. ഇപ്പോൾ
അതായത് രജിത് കുമാർ ഇപ്പോൾ നടത്തുന്ന ആത്മഹത്യ, ഈ ഒളിച്ചോട്ടം, അതോടൊപ്പം തന്നെ ആത്മഹത്യാ നാടകം, അതുകൊണ്ടൊന്നും വിലപ്പോവില്ല.
ക്രൈംബ്രാഞ്ച് നല്ല ഇപ്പം ഞങ്ങൾക്കുള്ളൊരു വിശ്വാസം എന്നറിയോ, ക്രൈംബ്രാഞ്ച് ഞങ്ങളൊക്കെ നിങ്ങളൊക്കെ ആദ്യഘട്ടത്തിലൊക്കെ ചോദിക്കുമ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ നിങ്ങൾ പിന്നെ തൃപ്തരാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് സംതൃപ്തിയുണ്ട്, സന്തോഷമുണ്ടെന്ന് പറയാൻ കഴിയില്ല. അത് നമുക്ക് അതിനുള്ളൊരു ഇത് കിട്ടണമെങ്കിൽ നമുക്ക് സന്തോഷം, അതേസമയം സംതൃപ്തരാണ്. ആ സംതൃപ്തി എന്ന് പറയുന്നത് ഇപ്പം അന്വേഷണം ശരിയായ രീതിയിൽ പോകുന്നുണ്ടെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതിപ്പം ഇവിടുത്തെ മീഡിയയും അതുപോലെ തന്നെ അന്ന് P V Anvar M L എയുടെ ഇടപെടലും എല്ലാം കൊണ്ട് തന്നെ ഇത് ശരിക്ക് ജനങ്ങളൊന്ന് സംസാരിച്ച് അത് ക്രൈംബ്രാഞ്ചിലെത്തി ക്രൈംബ്രാഞ്ച് ശരിയായ രീതിയിൽ അന്വേഷണം പോകുന്നതിൻ്റെ ഈ ഒരു ഇതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ രജിത്തിനെ അങ്ങനെ മൂന്നാല് തവണ ചോദ്യം ചെയ്തത്. രജിത്തിനെ മാത്രമല്ല, കോഴിക്കോട്ടെ ഒരുപാട് ബിസിനസ്സുകാരെ ഇതിനകം തന്നെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിട്ടുണ്ട്. അതായത് ലോക്കൽ പോലീസ് ചോദ്യം ചെയ്യാത്ത പല ആളുകളെയും ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിട്ടുണ്ട്. പല ആളുകളെ, ചെറിയ ഒരാൾ ഒരു ഒരു പ്രാവശ്യം വിളിച്ച ആളുകളെ വരെ ക്രൈംബ്രാഞ്ച് ശരിയായ രീതിയിൽ ചോദ്യം ചെയ്ത് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിട്ടുണ്ട്. അവർക്കാർക്കും സംഘർഷം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും രജിത്തിനോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ആക്ഷൻ കമ്മിറ്റി നിലക്ക് രജിത്ത് ഇതിനോട് സഹകരിക്കുക, രജിത്ത് പ്രതിയാവണ്ട, ഇതിനോട് സഹകരിക്കുക എന്നുള്ളതാണ്.